ഹായ് ഫ്രണ്ട്സ്, സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ 21-ാമത്തെ അധ്യായത്തിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം QUESTION WORDS ആണ്. ഇംഗ്ലീഷ് നമ്മൾ സംസാരിക്കുന്ന സമയത്ത് പല സാഹചര്യത്തിലും പല ആളുകളോടും ക്വസ്റ്റ്യൻസ് ചോദിക്കേണ്ട സാഹചര്യങ്ങൾ വരാറുണ്ട്. അത്തരം സാഹചര്യങ്ങളിൽ QUESTION WORDS നമുക്ക് അറിയില്ല എങ്കിൽ ഇംഗ്ലീഷ് സംസാരിക്കുക എന്നുള്ളത് വളരെയധികം പ്രയാസകരമായി മാറും. അതുകൊണ്ട് ഇംഗ്ലീഷ് ഈ ചാനലിലൂടെ പഠിക്കുന്ന ഒരുപാട് ബിഗിനേഴ്സിൻ്റെ റിക്വസ്റ്റ് പ്രകാരമാണ് QUESTION WORDS എന്ന് പറയുന്ന ഒരു ലെസൺ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ലെസൺ ബിഗിനേഴ്സിന് വേണ്ടിയിട്ടുള്ളതാണ്. അഡ്വാൻസ്ഡ് ലേണേഴ്സിനുള്ള ലെസൺസ് ഇനി വരുന്നതായിരിക്കും എന്നറിയിക്കുന്നു. അപ്പോൾ ബിഗിനേഴ്സിന് വേണ്ടിയിട്ട് QUESTION WORDS എന്ന് പറയുന്ന ഈ ലെസണിലോട്ട് നമുക്ക് കടക്കാം. ഫസ്റ്റ് വൺ, what, എന്ത് എന്നാണ് അർത്ഥം. വാട്ട്, എന്ത്. ഓക്കെ, അടുത്തൊരു ക്വസ്റ്റ്യൻ വേർഡാണ് വേർ. വേർ എന്ന് പറഞ്ഞാൽ എവിടെ. വേർ, എവിടെ. അടുത്തൊരു ക്വസ്റ്റ്യൻ വേർഡാണ് when. When എന്ന് പറഞ്ഞാൽ എപ്പോൾ. വെൻ, എപ്പോൾ. അടുത്തത് which. Which എന്ന് പറഞ്ഞാൽ ഏത്. വിച്ച്, ഏത്. Who. Who എന്ന് പറഞ്ഞാൽ ആര്. ഹു, ആര്. ഒന്നുകൂടി പറയാം. വാട്ട് എന്ത്, വേർ എവിടെ, വെൻ എപ്പോൾ, വിച്ച് ഏത്, ഹു ആര്. Next one why. Y എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട്. വൈ എന്തുകൊണ്ട്. ഹൗ എങ്ങനെ. ഹൗ എങ്ങനെ. അടുത്തൊരു ക്വസ്റ്റ്യൻ വേർഡ് how far, എത്ര ദൂരം. How far എത്ര ദൂരം. How long എത്ര നേരം അല്ലെങ്കിൽ എത്ര കാലം എന്നൊക്കെ ചോദിക്കാൻ how long എന്നാണ് ഇംഗ്ലീഷിൽ ഉപയോഗിക്കുക. How long എത്ര നേരം അല്ലെങ്കിൽ എത്ര കാലം. How often എപ്പോഴൊക്കെ. How often എപ്പോഴൊക്കെ. എപ്പോഴൊക്കെ എന്ന് ഇംഗ്ലീഷിൽ ചോദിക്കാൻ how often എന്നുള്ളതാണ് ഉപയോഗിക്കുക. ഇതൊന്നുകൂടി റിപ്പീറ്റ് ചെയ്യാം. വൈ എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട്, ഹൗ എങ്ങനെ, how far എത്ര ദൂരം, how long എത്ര നേരം അല്ലെങ്കിൽ എത്ര കാലം, how often എപ്പോഴൊക്കെ. മറ്റു കുറച്ച് QUESTION WORDS നമുക്ക് പരിചയപ്പെടാം.
How many. How many എന്ന് പറഞ്ഞാൽ എത്ര എണ്ണം അല്ലെങ്കിൽ എത്രത്തോളം. How many എത്ര എണ്ണം എന്നുള്ള അർത്ഥമാണ്. How much. How much എന്നാണെങ്കിൽ എത്ര എന്നുള്ള അർത്ഥമാണ്. How much എത്ര. What time ഏത് സമയം. What time ഏത് സമയം. How soon എത്ര പെട്ടെന്ന്. How soon എത്ര പെട്ടെന്ന്. എത്ര പെട്ടെന്ന് എന്ന് ഇംഗ്ലീഷിൽ ചോദിക്കാൻ how soon എത്ര പെട്ടെന്ന്. ഓൺ what basis എന്തടിസ്ഥാനത്തിൽ. ഓൺ what basis എന്തടിസ്ഥാനത്തിൽ. ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യാം. How many എത്ര എണ്ണം. How much എത്ര. What time ഏത് സമയം. How soon എത്ര പെട്ടെന്ന്. ഓൺ what basis എന്തടിസ്ഥാനത്തിൽ. അടുത്തൊരു ക്വസ്റ്റ്യൻ വേർഡാണ് ഇൻ which class ഏത് ക്ലാസ്സിൽ. ഇൻ which class ഏത് ക്ലാസ്സിൽ. What sort of ഏത് തരത്തിലുള്ള. What sort of ഏത് തരത്തിലുള്ള. ഏത് തരത്തിലുള്ള എന്നുള്ളതിന് തന്നെ വേറൊരു ഇംഗ്ലീഷ് വേർഡ് കൂടിയുണ്ട്, what kind of. What kind of ഏത് തരത്തിലുള്ള. What kind of ഏത് തരത്തിലുള്ള. അതുപോലെ തന്നെ എത്ര പ്രാവശ്യം എന്നുള്ളതിന് ഇംഗ്ലീഷിൽ how many times എത്ര പ്രാവശ്യം. How many times എന്നാണ് പറയുക. How many times എത്ര പ്രാവശ്യം. What all things എന്തെല്ലാം. What all things എന്തെല്ലാം. ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യാം. ഇൻ which class ഏത് ക്ലാസ്സിൽ. What sort of ഏത് തരത്തിലുള്ള. What kind of ഏത് തരത്തിലുള്ള. How many times എത്ര സമയം, സോറി അല്ലെ എത്ര പ്രാവശ്യം. How many times എത്ര പ്രാവശ്യം. What all things എന്തെല്ലാം. What all things എന്തെല്ലാം. ഇപ്പൊ നമ്മൾ 20 QUESTION WORDS പഠിച്ചിട്ടുണ്ട്. ഇതിന്റെ ഉപയോഗം എന്താണെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് ഈ ലെസണിൽ നിന്ന് മനസ്സിലാവില്ല. കാരണം ഇനി നമ്മൾ എടുക്കാൻ പോകുന്ന ലെസൺസ് അല്ലെങ്കിൽ വരാൻ പോകുന്ന ലെസൺസിൽ ഇതിന്റെ ഇമ്പോർട്ടൻസ് നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവും. അപ്പോൾ ഈ 20 QUESTION WORDS നിങ്ങൾ പഠിച്ചു വെക്കുക. ഓക്കെ, പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ ഇനി വരുന്ന ലെസൺസിലൊക്കെ നിങ്ങൾക്ക് ഇത് വളരെയധികം ഉപകാരപ്പെടും. അതുപോലെ തന്നെ ഇംഗ്ലീഷ് സംസാരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മളോട് ഒരാൾ സംസാരിക്കുന്ന സമയത്ത് ഈ QUESTION WORDS ഒക്കെ വെച്ചിട്ട് അവർ സെന്റൻസുകൾ പറയുകയുണ്ടാവുക. ആ പറയുന്ന സമയത്ത് നമുക്കത് മനസ്സിലാകണമെങ്കിൽ അല്ലെങ്കിൽ അതിന്റെ അർത്ഥം മനസ്സിലായാലേ നമുക്ക് തിരിച്ചു പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ QUESTION WORDS വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് ഈ 20 QUESTION WORDS നിർബന്ധമായിട്ടും നിങ്ങൾക്കറിയില്ല എങ്കിൽ നിങ്ങൾ സ്വായത്തമാക്കുക, നിങ്ങളുടെ സംസാരത്തിൽ കൊണ്ടുവരിക. സംസാരത്തിൽ എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളതിനെ കുറിച്ചിട്ട് വരും ലെസൺസിൽ നമ്മൾ കൂടുതലായിട്ട് ഡിസ്കസ് ചെയ്യും. അപ്പോൾ ഈ 20 QUESTION WORDS നിങ്ങൾ നിർബന്ധമായിട്ടും പഠിക്കുക.
ഈ 20 QUESTION WORDS നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. എൻ്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഒരു സന്തോഷ വാർത്തയുണ്ട്, ഞാൻ പുതിയൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. SPOKEN ENGLISH വീഡിയോസ് വാച്ച് ചെയ്യുന്നവരിൽ മാരീഡ് ആയിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ, ദമ്പതികളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടൊരു ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. Couples Tune എന്നാണ് ചാനലിൻ്റെ പേര്. ഈ ചാനലിലൂടെ ഞാൻ റിയൽ സെക്സ് എഡ്യൂക്കേഷൻ ഓഡിയോ ക്ലാസ്സസും അതുപോലെ തന്നെ ഫാമിലി കൗൺസിലിംഗ് വീഡിയോസുമാണ് അപ്ലോഡ് ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് നിരന്തരം ലഭിക്കണമെന്നുണ്ടെങ്കിൽ Couples Tune എന്ന് പറയുന്ന ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ദമ്പതികൾക്ക് മാത്രമായിട്ടുള്ള ചാനലാണ്. അതുകൊണ്ടാണ് ഈ ചാനലിൽ ഞാൻ ഇത്തരത്തിലുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യാത്തത്. അപ്പോൾ അത് ആവശ്യമുള്ളവർ Couples Tune എന്ന് പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനലിൻ്റെ ഐക്കൺ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. അതല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ പോയി കഴിഞ്ഞാൽ അവിടെ ചാനലിൻ്റെ ലിങ്കുണ്ട്. ആ ലിങ്കിൽ പോയി സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് കാണുക. Okay, anyway, thank you for watching my video. Thank you, thank you so much.